നമസ്കാരം. ഹാക്കർമാർ ഇപ്പോഴും ഇൻഷുറൻസ് മേഖലയിൽ പോലും സജീവമായി ഇടപെട്ടുകൊണ്ട് പലരുടെയും വ്യക്തിഗതമായ വിവരങ്ങൾ തട്ടിയെടുക്കുന്നതായ വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വരുന്നത് വടക്കേ അമേരിക്കയിൽ നിന്നാണ്. അവിടുത്തെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയായ അലയൻസ് ലൈഫിന്റെ 1.4 ദശലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കളിൽ ഭൂരിപക്ഷം പേരുടെയും വിശദാംശങ്ങൾ ഹാക്കർമാർ തട്ടിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ മാസം 16-നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കമ്പനി തന്നെയാണ് വാർത്താക്കുറിപ്പിൽ ഇക്കാര്യം അന്ന് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് കാരണം അവർ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും വലിയൊരു ശതമാനം വരുന്ന തങ്ങളുടെ ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ഇവർ തട്ടിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. hacking നടന്നതിന്റെ അടുത്ത ദിവസം തന്നെ ഇത് കണ്ടുപിടിക്കപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ഇവർ ഉപഭോക്താക്കളെ ഇതിന്റെ വിവരങ്ങൾ പ്രാഥമികമായി അറിയിച്ചിരുന്നു. എന്നാൽ അടുത്ത മാസം 1 മുതൽ മാത്രമേ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അവർക്ക് ഉപഭോക്താക്കൾ നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അലയൻസ് ലൈഫിന്റെ ഉള്ളറകളിലേക്ക് കടന്നു കയറിയാണ് ഈ ഹാക്കർമാർ ഇവരുടെ വിശദാംശങ്ങളെല്ലാം തന്നെ മോഷ്ടിച്ചത് എന്നാണ് പറയപ്പെടുന്നതെങ്കിലും ഇതേ കമ്പനിയുടെ തന്നെ മറ്റ് ചില സ്ഥാപനങ്ങളിലേക്ക് അവർക്ക് കടന്നു കയറാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല, മറ്റു ചില സംവിധാനങ്ങളിലേക്കും കടന്നു കയറാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോഴും കമ്പനി അവകാശപ്പെടുന്നത്. മാത്രമല്ല, അമേരിക്കയിൽ FBI-ക്ക് അവർ ഇത് സംബന്ധിച്ച പരാതി നൽകി കോടതിയെയും ആ കമ്പനി ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. ഇൻഷുറൻസ് കമ്പനികളിൽ തട്ടിപ്പ് നടത്തുന്നത് വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, പണമിടപാട് സ്ഥാപനങ്ങളെയൊക്കെ തന്നെയായിരുന്നു ഹാക്കർമാർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. ഈ ഇൻഷുറൻസ് കമ്പനിയിൽ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി ഹാക്കർമാർ ഉപയോഗിച്ചത് ഒരു ആധുനിക സാങ്കേതിക രീതിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത. സോഷ്യൽ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഒരു വിശ്വസനീയമായ കമ്പനിയെയോ വ്യക്തിയെയോ അനുകരിക്കുന്നതിലൂടെ സുപ്രധാന വിവരങ്ങൾ നൽകാൻ ഹാക്കർമാർ ഉപഭോക്താക്കളെ സമ്മർദ്ദത്തിലാക്കുകയോ കബളിപ്പിക്കുകയോ ചെയ്യുന്നതാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് സൈബർ ആക്രമണം. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം, ഈ കമ്പനിയിലെ പല ജീവനക്കാരെയും കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ചില ഏജൻസികളെയൊക്കെ തന്നെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇതിന്റെ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. സംഭവം ഏതായാലും ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇൻഷുറൻസ് മേഖലയിലെ വലിയ ഒരു പ്രമുഖ സ്ഥാപനത്തിന് തന്നെ ഇത്തരത്തിലുള്ള ഒരു അബദ്ധം സംഭവിച്ചു എന്നുള്ളത് ശരിക്കും അവരുടെ ഉപഭോക്താക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. തങ്ങളേറെ വിശ്വാസ്യതയോടെ കണ്ടിരുന്ന ഒരു ലോകപ്രശസ്തമായ സ്ഥാപനത്തിൽ തന്നെ ഇത്തരത്തിൽ ഹാക്കർമാർ നുഴഞ്ഞു കയറി തങ്ങളുടെ വ്യക്തിഗതമായ വിശദാംശങ്ങൾ മുഴുവൻ തട്ടിയെടുത്തു എന്നുള്ളത് ഇനിയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഉപഭോക്താക്കളെല്ലാം തന്നെ. പല വൻകിട സ്ഥാപനങ്ങളും അതുപോലെ വ്യക്തികളുമൊക്കെ ഏറെ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ അലയൻസ് ലൈഫ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലുള്ള ഇവരുടെ ആസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഇത് സംബന്ധിച്ച ഉപഭോക്താക്കളുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപഭോക്താക്കൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും പെട്ടെന്ന് തന്നെ തട്ടിപ്പ് കണ്ടെത്തിയത് കാരണം അവർക്ക് ഇതിന് തടയിടാൻ കഴിഞ്ഞിരുന്നു എന്നുമാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള കാര്യം ഇനിയും മാത്രമാണ് മനസ്സിലാക്കാൻ സാധ്യതയുള്ളത്. കാരണം അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. സൈബർ മേഖലയിൽ ഇതുപോലെ നിരവധി വിഷയങ്ങളാണ് ഇപ്പോഴും സജീവമായിട്ടുള്ളത്. ഹാക്കർമാർ എവിടെയും നുഴഞ്ഞു കയറുന്നു, ആളുകളുടെ വ്യക്തിഗതമായ വിവരങ്ങൾ തട്ടിയെടുക്കുന്നു. ഇതിലൂടെ അവരുടെ പണം തട്ടിയെടുക്കാനോ അതല്ലെങ്കിൽ അവരുടെ മറ്റ് വിശദാംശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേറെ ഏതെങ്കിലും തട്ടിപ്പ് നടത്താനോ ഒക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമായിട്ടല്ല നമ്മൾ കണക്കാക്കേണ്ടത്. അലയൻസ് ലൈഫുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക കാര്യ വിദഗ്ധന്മാരുടെയും വിവരങ്ങൾ ഈ ഹാക്കർമാർ തട്ടിയെടുത്തു എന്നുള്ളത് കമ്പനിയും അമ്പരപ്പോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഈ സാങ്കേതിക വിദഗ്ധരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് കമ്പനിയായി ബന്ധപ്പെട്ട ഒരുപാട് വിശദാംശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വളരെ കൃത്യമായ കാര്യങ്ങൾ അറിയാവുന്ന ആളുകളായിരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ വിശദാംശങ്ങൾ കൂടി ഈ ഹാക്കർമാരുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള തട്ടിപ്പ് നടത്താൻ കഴിയും എന്നാണ് കമ്പനി ഇപ്പോൾ ഭയപ്പെടുന്നത്.